Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD സ്വാഗതം. ഇന്ന് അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നാളികേരപ്പാലും ശർക്കരയെല്ലാം ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള അടപ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അടപ്രഥമൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് അടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങില്ല, ആ അടയാണ് എടുത്തിട്ടുള്ളത്. വീട്ടിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് സമയം ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണേ. അങ്ങനെ എടുത്ത അടയാണ് ഇത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാൻ ആറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളമെല്ലാം ഉരുകി വന്നു, കണ്ടില്ലേ? ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. രണ്ട് നാളികേരം പിഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള പാലാണ് എടുത്തു വെച്ചിരുന്നു. പാല് ഞാൻ എടുത്തു വെച്ചിരുന്നു. അത് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനിതൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ശർക്കരപ്പാനിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ ശരിക്കും ഇന്ന് ഉണ്ണിയപ്പത്തിൻ ഉണ്ണിയപ്പ പായസം ഉണ്ടല്ലോ, അതിൻ്റെ വീഡിയോ എടുക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സമയം കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് അടപ്രഥമൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അട ഇതാ മൂന്നാം പാലിൽ ഇങ്ങനെ കിടന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അടയ്ക്ക് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതൊന്ന് വറ്റി വരണം കേട്ടോ, വറ്റി കുറുകി വരണം. അട നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ശർക്കര പാനിയിൽ കിടന്ന് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്തിട്ട് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലൂസായിട്ടാണല്ലോ നിൽക്കുന്നത്, ഒന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ. പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഏലക്കായ പൊടിച്ചത് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുന്തിരി പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള അടപ്രഥമൻ റെഡി. എല്ലാവർക്കും അറിയണത് തന്നെയായിരിക്കും, എന്നാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.